കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പക്കവടയുടെ റെസിപ്പിയാണ്. നമ്മുടെ ബ്രെഡും കൊണ്ട്, ബ്രെഡും ക്യാരറ്റും സബോളയൊക്കെ കൊണ്ടൊരു വടയുടെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു വടയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ബ്രെഡും കൊണ്ടൊരു പക്കവടയാണ് ഉണ്ടാക്കുന്നത്. ബ്രെഡും കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ അതിൻ്റെ 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ വലിപ്പമുള്ളതാണെങ്കിൽ 4 പീസ് എടുത്താൽ മതി. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് മുറിച്ച് മുറിച്ചിടാവേ ഇതിലേക്കൊന്ന്. ഇനി ഇതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സബോള ഇത് ഇതുപോലെ നീളത്തിലരിഞ്ഞിടണേ. ഒരു ഒത്തിരി വലിപ്പമുള്ളതല്ല, എന്നാലും ഒരു മീഡിയം സൈസ് സബോള. 5 ബ്രെഡിൻ്റെയാണ് പറയുന്നത്. ഇത് ഇതുപോലെ ഒരു ക്യാരറ്റിൻ്റെ പകുതി നീളത്തിലരിഞ്ഞു, ഇതുപോലെ നീളത്തിലരിഞ്ഞു. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതാണെങ്കിലും മതി കേട്ടോ. ഇനി 3 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത് നമ്മൾ ഇതിനാക്കിയിടും. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഞാൻ ചതച്ചെടുത്ത് കൊണ്ട് വെച്ചേക്കുന്നതാണ് അര ടീസ്പൂൺ. പേസ്റ്റ് ഇട്ട ശേഷം നമുക്കിനി 3 ടേബിൾ സ്പൂണ് കടലമാവാണ് ഇടേണ്ടത്. ഇതുപോലെ കടലമാവ് ഇതിലേക്ക് ഇടാം. 3 ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി, അതിൽ കൂടുതലൊന്നും ഇടണ്ട. കടലമാവ് ഇട്ടിട്ടുണ്ട്. ഇത്രയും സാധനമായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി കുറച്ച് പൊടി ഐറ്റങ്ങളാണ് ഇടേണ്ടത്. ഒരു അര ടീസ്പൂണ് പെരിഞ്ജീരകപ്പൊടിയാണ് ഇടേണ്ടത് ഇതിലേക്ക്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിൻ്റെ ചിക്കൻ മസാല, ചിക്കൻ മസാല അല്ല ഗരം മസാല വേണമെങ്കിൽ ഇടാം നിങ്ങൾക്ക് കേട്ടോ. ഞാനിപ്പം ചിക്കൻ മസാല ഇടുമ്പോൾ ഈ പക്കവടയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനകത്തുള്ള ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രത്തിന് ആവശ്യമായ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം കൈകൊണ്ടിത് എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണേ. കൈകൊണ്ട് തന്നെ നമ്മുടെ ബ്രെഡും സബോളയും എല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. കടലമാവെല്ലാം എല്ലാത്തിലേക്കും വ്യാപിക്കത്തരുത്തി നമുക്കൊന്ന് എടുക്കാം. നല്ലവണ്ണം ഇത് ഇതുപോലെ നല്ലവണ്ണം ഇത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഈ സബോളയും ക്യാരറ്റും എല്ലാം നല്ലവണ്ണം ഞെരടി നമുക്ക് ബ്രെഡ് കണ്ടോ, ബ്രെഡ് ഇപ്പം നല്ലവണ്ണം പൊടിഞ്ഞിട്ടുണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ വെക്കുമ്പം കേട്ടോ. ഉണ്ടോ, നല്ല സോഫ്റ്റാക്കി എടുക്കണം നമ്മുടെ ഈ സബോളയെല്ലാം. നമ്മൾ ചിക്കൻ മസാലയാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ, നമ്മുടെ മസാലപ്പൊടിയെക്കാട്ടി ഗരം മസാലയെക്കാട്ടി. അപ്പം ചിക്കൻ മസാലയാകുമ്പോൾ ഒന്നുകൂടെ നല്ല ഒരു മണവും ടേസ്റ്റും ഒക്കെ കിട്ടും. പെരിഞ്ജീരകപ്പൊടിയും ചിക്കൻ മസാലയും മാത്രമേ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ പൊടി ഐറ്റമായിട്ട്. പിന്നെ ഉപ്പും. എന്നിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ നല്ലോണം യോജിപ്പിച്ചെടുക്കാവേ. നമ്മൾ യോജിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ചിതൊന്ന് കുഴച്ചെടുക്കാവേ. ഞാനിപ്പോൾ ഒരു എത്രയാണെന്ന് ചേർത്തെന്ന് അവസാനം പറയാവേ. ഒത്തിരി വെള്ളം കൂടിപ്പോയാൽ സ്വല്പം വെള്ളം ഒഴിക്കാവുള്ളൂ. ഞാനിപ്പോൾ ആദ്യം 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒന്ന് കുഴച്ചെടുക്കാവേ.
അപ്പം വേണ്ടത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മൊത്തം വെള്ളം ഒഴിച്ചില്ല, ഒരു 1.75 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. മതി. നമുക്കിപ്പോൾ സബോളയൊക്കെ നമ്മൾ നീളത്തിൽ അരിഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ കിടക്കണം. എന്നിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇങ്ങനെ ഞുള്ളി ഞുള്ളി ഇടുവാണ്. അപ്പം ദേ ഇത് മതി, കറക്റ്റ് അളവ്. അപ്പോൾ നമ്മൾ എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇങ്ങനെ ഞുള്ളി ഞുള്ളി എടുത്ത് ഇടുക. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, ചൂടായിട്ടുണ്ട്. നമ്മുടെ കൈ ഒന്നിത് ഇങ്ങനെ ഒന്ന് നനച്ചിട്ട് നമുക്ക് ഇച്ചിരി ഇച്ചിരി ഞുള്ളി ഞുള്ളി ഇടാം കേട്ടോ. സ്വല്പം സ്വല്പം നമ്മൾ സാധാരണ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഇതിപ്പം ബ്രെഡും കൊണ്ടൊരു വെറൈറ്റി വടയാന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിത് ചെറുതായിട്ട് ചെറുതായിട്ട് ഒന്ന് ഞുള്ളി ഞുള്ളി ഇടും കണ്ടോ. അതുപോലെ അതൊക്കെ ഇഷ്ടം, അവരോ ഇഷ്ടം അനുസരിച്ച് ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടം എത്ര വലിപ്പം വേണമെന്നുള്ളതൊക്കെ കേട്ടോ. അങ്ങനൊന്നുമില്ല. ഞാനിപ്പം ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് നമുക്കിനി ഇതുപോലെ ഇരുന്ന് ചെയ്തിട്ട് തീ ഒന്ന് മീഡിയത്തിൽ വെച്ച് തിരിച്ചു മറിച്ച് വിട്ടു. ബ്രെഡ് ആയതുകൊണ്ട് പെട്ടെന്ന് വെന്തും. കടലമാവ് ഇച്ചിരിയല്ലേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. നമുക്കൊന്ന് തിരിച്ചു മറിച്ച് വിട്ടു. ഒരു വശം മൂത്തിട്ടുണ്ട്, നമുക്ക് മറിച്ചിടാവേ. ഇങ്ങനെ തിരിച്ചു മറിച്ച് വിട്ട് കണ്ടോ, തിരിച്ചു മറിച്ച് വിട്ട് നമുക്കിത് മൂപ്പിച്ചെടുത്തെടുക്കാം. ഫ്രൈ ചെയ്ത് സാധാരണ വട ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മൾ മറിച്ച് തിരിച്ചു വിട്ട് ഈ വശം കൂടെ ആകുമ്പോഴത്തേക്ക് എടുക്കാം. അപ്പം അത് റെഡിയായിട്ട് നമുക്ക് എടുക്കാവേ. കണ്ടോ കണ്ടോ, ദേ നോക്കി, ബ്രെഡും കൊണ്ട് ക്യാരറ്റും ഒക്കെ കൊണ്ടുണ്ടാക്കിയ വടയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു നല്ല റെസിപ്പിയാണ്. നമുക്ക് അടുത്തതും ഇതുപോലെ ഇടാം. കണ്ടോ, ഇതിപ്പം ദേ ഞാൻ മൊത്തം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 5 ബ്രെഡും കൊണ്ട് ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല മുരിഞ്ഞ കണ്ടോ, മുരു മുരു മുരാന്നിരിക്കുന്ന കണ്ടോ. നല്ല ചൂട് കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.